ആദ്യ മാച്ചിൽ ഹാർദിക് പാണ്ഡ്യയും മുംബൈ ഇന്ത്യൻസും തോറ്റു തന്നെ തുടങ്ങി. അഹമ്മദാബാദിൽ ഒരു ബിലോ പാർ സ്കോർ പോലും ഹാർദിക്കിനും കൂട്ടർക്കും ചേസ് ചെയ്യാനായില്ല. മാച്ചിലുടനീളം മുംബൈക്ക് തന്നെയായിരുന്നു മുൻതൂക്കം. എന്നാൽ അവസാന നാല് ഓവറിൽ ജി ടിയുടെ ശക്തമായ തിരിച്ചുവരവ്. റാഷിദ് ഖാനും സ്പെൻസർ ജോൺസണും ഉമേഷ് യാദവും ചേർന്ന് മുംബൈയെ വരിഞ്ഞു മുറുക്കി. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ന് ജി ടി ഫാൻസിന് സ്വീകാര്യമായിരുന്നില്ല. അവരുടെ പുതിയ ക്യാപ്റ്റൻ അവരെ നിരാശപ്പെടുത്തിയുമില്ല. ജി ടി ഫാൻസിന്റെ കൂവലും ജി ടി ഓപ്പണേഴ്സിന്റെ ബൗണ്ടറികളും കണ്ടായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ തുടക്കം. എന്നാൽ തന്റെ ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റോടെ ബുംറ. ഗിൽ സായ് സുദർശൻ പാർട്ണർഷിപ്പ് പൊളിച്ച് ചൗളയും കളിയിലേക്ക്. ഓരോ സ്പെല്ലിലും ബുംറ ഇമ്പാക്ട് ഉണ്ടാക്കി. മിഡിൽ ഓർഡറിലെ രണ്ട് വിക്കറ്റുകളോടെ ജെറാൾഡ് കോട്സിയും ചേർന്നപ്പോൾ മിഡിൽ ഓവേഴ്സിലും കളി മുംബൈ നിയന്ത്രിച്ചു. ഫീൽഡ് പ്ലേസ്മെന്റിൽ രോഹിത്തിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ കാണാമായിരുന്നു. മില്ലറെയും സുദർശനെയും പതിനേഴാം ഓവറിൽ പുറത്താക്കി വീണ്ടും ബുംറ. തെവാട്ടിയുടെ ഫിനിഷിംഗ് ഇല്ലായിരുന്നെങ്കിൽ ഇതിലും കുറഞ്ഞ സ്കോറിൽ ജി ടി ഒതുങ്ങിയേനെ. ഡ്യൂ കൂടി കണക്കിലെടുക്കുമ്പോൾ ബിലോ പാർ സ്കോർ തന്നെയായിരുന്നു ജി ടി ടോട്ടൽ. നാല് ഓവറിൽ വെറും പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് ബുംറ മൂന്ന് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തിയത്. ഏഴ് ബൗളിംഗ് ഓപ്ഷൻസും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഉപയോഗിച്ചു. ചേസിൽ തുടക്കം മുതൽ മുംബൈ തന്നെയായിരുന്നു മുന്നിൽ. കിഷൻ നേരത്തെ പുറത്തായി. എന്നാൽ ഒരു ഭാഗത്തു നിന്ന് രോഹിത് ശർമ്മ സ്കോർ ബോർഡിനെ നീക്കി. നമൻ ധീറിന്റെ ഒരു കാമിയോയും ഉണ്ടായിരുന്നു. യുവതാരം ബ്രേവിസിനെ കൂട്ടുപിടിച്ച് എഴുപത്തിയേഴ് റൺസാണ് ഹിറ്റ്മാൻ ചേർത്തത്. എന്നാൽ ഡെത്തിന് മുൻപ് ഈ രണ്ടുപേരെയും പുറത്താക്കാൻ ജി ടിക്ക് കഴിഞ്ഞു. ഡെത്തിൽ രണ്ട് വിക്കറ്റും റാഷിദിന്റെ ഒരു മികച്ച ഓവറും വന്നപ്പോൾ മാത്രമാണ് മുംബൈ സമ്മർദ്ദമറിഞ്ഞത്. മുംബൈയുടെ ഡെസിഗ്നേറ്റഡ് ഫിനിഷർ ടിം ഡേവിഡും പരാജയമായിരുന്നു. ഒരു ഭാഗത്ത് ഹാർദിക് പാണ്ഡ്യ നിൽക്കെ അവസാന ഓവറിൽ ഇക്വേഷൻ പത്തൊൻപതിലേക്ക്. സിക്സും ഫോറും അടിച്ച പാണ്ഡ്യയെ ആശിഷ് നെഹ്റ കൃത്യമായി പൂട്ടി. മുംബൈക്ക് ആദ്യ തോൽവി.